സ്നേഹം നമുക്ക് ഇഷ്ടമില്ല, അത് അപകടം ചെയ്യും. പിന്നെ ലാസ്റ്റ് നമ്മൾ കാണാനില്ലാണ്ട് പിന്നെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. അതാണല്ലോ ഈ ഓവറായിട്ട് സ്നേഹം ഉണ്ടാകുമ്പോഴാണ് വിട്ടുപിരിയാൻ കഴിയാത്ത ബന്ധം ഉണ്ടാവും ഉണ്ടാവും പിന്നെ. ഏ ഓവറായിട്ട് ഒന്നും വേണ്ട, ഒരു പരിധി എപ്പോഴും ബോധം വേണം. നമ്മൾ വിട്ടുപിരിയാനുള്ള ആളാണ്. ഈ മരണത്തോടായാലും വിട്ടുപിരിയാലല്ലേ, വിട്ടുപിരിയാനുള്ളതാണ്. അപ്പം അത്രക്കങ്ങോട്ട് സ്നേഹിക്കണ്ട, അവർ എന്നെ വിട്ടു പോകാനുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ അവളെ വിട്ടു പോകാനുള്ളതാണ്, അല്ലെങ്കിൽ ഞാൻ ഇദ്ദേഹത്തെ വിട്ടു പോകാനുള്ളതാണ് എന്നൊക്കെ ഒരു ബോധം ഉണ്ടായിക്കൊണ്ട് സ്നേഹിച്ചാൽ മതി എല്ലാവരും. നിർത്തിക്കാള നിർത്തിക്കാള, ഇത് നിഖിലല്ല, ഇതിപ്പോൾ ആരാളിപ്പോൾ ഇത് പെരുമാളോ പെരുമാളാവും ഇങ്ങനെ അടിക്കണത്, നിഖിലങ്ങനെ അടിക്കൂല. അപ്പോ നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ന് എന്നത്തെ ഇന്നത്തെ വിഷയം എനിക്കറിയില്ലേ, ഹൈക്കോടതിയെ സുപ്രീം കോടതി ശാസിച്ചു. എങ്ങനെയുണ്ട്? ആദ്യം നമ്മൾ അത് പറയാം. അപ്പൊ ഹൈക്കോടതിയിലെ ജഡ്ജി ജഡ്ജിയല്ലേ, നിങ്ങൾ വിഷയം വിധി തെറ്റാണ്, സുപ്രീം കോടതി പറയാണ്. അപ്പൊ ഈ ജഡ്ജി എത്ര വിധി പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഈ ഹൈക്കോടതി ഹൈക്കോടതി ഈ ജഡ്ജിയെ അദ്ദേഹം വിധി പറഞ്ഞ എല്ലാ കേസുകളും പരിശോധിക്കണം. ഞെട്ടിച്ച വിധി എന്നാ പറഞ്ഞത്. ഞെട്ടിച്ച വിധിക്ക് സ്റ്റേ. മാറിടത്ത് പിടിക്കുന്നത് സ്ത്രീയുടെ മാറിടത്ത് പിടിക്കാനാ, അവിടെ എന്തല്ല അറിയില്ലോ, മാറിടം അവിടെ പിടിക്കുന്നത് ബലാത്സംഗ ശ്രമമല്ലെന്ന് അലഹാബാദ് ഹൈക്കോടതിയിൽ. എങ്ങനെയുണ്ട് ആ ജഡ്ജി വരാ? എനിക്ക് തോന്നുന്നു മൂപ്പരെ പോക്സോക്ക് അറസ്റ്റ് ചെയ്യണം. അത് പറയാൻ പോകണ്ടോ? ഒരു സ്ത്രീയുടെ മാറിടം പിടിക്കാം, അത് തെറ്റില്ല. എന്താ പതി? ഏതാണ് ഈ ജഡ്ജി? എവിടുക്ക ഈ നാട്? എന്താവും നാടിൻ്റെ അവസ്ഥ? പിന്നെ ഒരു ജഡ്ജി വിധി പറയാണ്. ആ കേസ് തന്നപ്പോഴേ സ്ത്രീയുടെ മാറിടം പിടിക്കുന്നത് തെറ്റല്ല, അലഹാബാദ് ഹൈക്കോടതി ജഡ്ജി പറഞ്ഞതാണ്. ആ വിധിക്ക് എതിരെ രൂക്ഷമായി വിമർശിച്ച് സുപ്രീം കോടതി ആ വിധിക്ക് സ്റ്റേ സ്റ്റേ ചെയ്തു. അപ്പം ഇങ്ങനെ വിധിച്ച വിധി വിധിച്ച ഈ ജഡ്ജിയുടെ അവസ്ഥ എന്താ? അദ്ദേഹം എത്ര കേസുകൾക്ക് വിധി പറഞ്ഞിട്ടുണ്ടാവും?
അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ വിധിയുടെ കേസിലെ വിധി കർത്താക്കളുണ്ടല്ലോ, അത് അവർക്കൊക്കെ ഒരു പുനർ അന്വേഷണത്തിന് ഉത്തരവ് കൊടുക്കുക, അല്ലെങ്കിൽ പുനർപരിശോധനക്ക് ഇത് കൊടുക്കുക. ഇയാളെ വിധിച്ച വല്ല ശിക്ഷ അനുഭവിക്കുന്നുണ്ടെങ്കിൽ. ഒരു സ്ത്രീയുടെ മാറിടം പിടിക്കുക തെറ്റല്ല, മറ്റുള്ളവർ തൊടാവുന്നത് തെറ്റല്ല. പയ്യന്മാരെ ലൈക്ക് അടിക്കും, അവരുടെ വിഷയം. പയ്യന്മാർക്ക് സന്തോഷമുള്ള കാര്യമല്ല. അപ്പോൾ അലഹാബാദ് ഹൈക്കോടതിൻ്റെ ആ വിധി, ആ സം വിഷയം ഇനി കേരളത്തിൽ നടക്കുകയാണെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അപ്പോൾ പറയും ഇങ്ങനെ ഇങ്ങനെ കോടതി വിധി മുമ്പിലായിട്ടുണ്ട് പറയും. അതാണ്ടായാലും മാതൃക, കോടതി വിധിച്ചിട്ടുണ്ട് പറയും. ഇതൊക്കെ ജഡ്ജിമാരുടെ അവസ്ഥ. ഇതൊന്നും ശരിക്കും ജഡ്ജിയെ വന്നാൽ അതൊക്കെ പുതിയ പുതിയ നിയമനങ്ങളാവും, പുതിയ നിയമനങ്ങളുണ്ടാവും കുറേ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ഈ മോദി വന്നാലേ മനസ്സിലായോ? പഠിച്ചിട്ട് വരണം നല്ലതൊന്നും ഒക്കെ നമ്മളെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ എന്താ നമ്മളുണ്ടല്ലോ ശിവൻകുട്ടി മന്ത്രി, അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ ഉണ്ടാവുള്ളൂ. ഏ അതന്നെ. അതായത് ആള് ചെറുപ്പക്കാലത്തെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെ ആള് കച്ചറയാണ്, ഒരു വ്യക്തി കച്ചറയാണ്, പാർട്ടിയെ വളർത്തുകയാണ്, എപ്പോഴും അടിപിടിയാണ് ഇദ്ദേഹം, കച്ചറയാണ്. അങ്ങനത്തെ കാട്ട് പരീക്ഷ വരുമ്പോൾ അദ്ദേഹത്തെ ജയിപ്പിക്കും. അങ്ങനെ ജയിപ്പിച്ച് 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 അവസാനം എന്താവും, ഇദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റ് എല്ലാം കൊടുക്കും, അങ്ങനെ ഏതെങ്കിലും ബിരുദം കൊടുക്കും. അതാണ്ടാല് ഒരു ബിരുദം കൊടുക്കും അദ്ദേഹത്തിന്. അങ്ങനെയാണ് ഇവരൊക്കെ വലിയ ആൾക്കാരായിട്ട് വരുന്നത്. കുറേ.